സങ്കടം.
തങ്കടെ ഫോൺ എടുത്തിട്ട് വന്നേ.
നാരായണ.
അത് അമ്മ തരാൻ പറഞ്ഞു എന്ന് പറ. ആവശ്യമുണ്ടെന്ന് പറ. വേഗം വാ, മേടിച്ചിട്ട് വാ. അത് തരാമെന്ന് പറ. പത്മശ്രീ പുരസ്കാരം നേടിയ ഏഷ്യയിലെ ആദ്യത്തെ മുലപ്പാൽ ബാങ്ക് സ്ഥാപിച്ച്.
ഇന്ന് എനിക്ക് സങ്കടം ഉള്ള ദിവസമായിരുന്നു. എനിക്കൊന്ന് സങ്കടമുള്ള ദിവസമായിരുന്നു.
മുലപ്പാൽ ബാങ്ക് സ്ഥാപിച്ച് ശിശുമരണ നിരക്ക്
എനിക്കിന്ന് സങ്കടമുള്ള ദിവസമായിരുന്നു എനിക്കും. എന്താ അമ്മ വെറുതെ എന്നെ ചീത്ത പറയാണ്.
കുറയ്ക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ശിശുരോഗ വിദഗ്ധൻ. ശിശുരോഗ വിദഗ്ധൻ ആരാണ്? ശിശുരോഗ വിദഗ്ധൻ Armida Fernandez. Armida Fernandez. Armida Fernandez. Next, ആഗോള റിപ്പോർട്ടറായ Tom traffic index പ്രകാരം 2025-ൽ ലോകത്തിലെ ഏറ്റവും
ട്യൂസ്ഡേ, നാളെ വെനസ്ഡേ.
ഏറ്റവും തിരക്കേറിയ രണ്ടാമത്തെ നഗരമായി മാറിയത്? ഹായ് അശ്വതി, ഹായ്. ബാംഗ്ലൂർ. ബാംഗ്ലൂർ കേട്ടോ. ഒന്നാം സ്ഥാനം ആർക്കായിരുന്നു? ഞാനേ കറണ്ട് അഫയേഴ്സ് എഴുതാം കേട്ടോ. അവരെല്ലാവരും ജോയിൻ ചെയ്യട്ടെ, അപ്പോൾ അതുവരെ എഴുതാലോ. ലണ്ടൻ, ഒന്നാം സ്ഥാനം ലണ്ടൻ.
എനിക്ക് വളരെ
ഏഷ്യയിലെ ഏറ്റവും വലിയ സിവിൽ ഏവിയേഷൻ ഇവൻ്റായ വിങ്സ് ഇന്ത്യ 2026-ന് വേദി. വിങ്സ് ഇന്ത്യ 2026-ന്റെ വേദിയാണ് എന്ത്? ബീഗം പേട്ട്. ബീഗം പേട്ട്. ലേറ്റായി, നോട്ട് നോക്കാൻ
ഇന്നെനിക്ക് വളരെ വിഷമമുള്ള.
അയ്യോ, സോറി കേട്ടോ. അതെ, എനിക്ക് പനിയായിരുന്നു, പനി പിടിച്ചു പോയി, സൗണ്ട് പോയി. അതുകൊണ്ട് ലേറ്റ് ആയത് കേട്ടോ. ഞാൻ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഉച്ചയായി. പിന്നെ ഞാൻ ടെലഗ്രാം തുറന്നപ്പോഴാണ് അശ്വതിയുടെ
അമ്മ എണീച്ചപ്പോ ഉച്ചയായോ?
not വേണമെന്ന് പറഞ്ഞിട്ട്, അപ്പോഴാണ് പെട്ടെന്ന് ചാടി എണീച്ചിട്ട് നോട്ട് ഇട്ടത്. അതുകൊണ്ടാട്ടോ. കുഴപ്പമില്ല, വായിക്കട്ടാ. ബീഗം പേട്ട് എയർപോർട്ട്. കിട്ടുന്നുണ്ടോടാ വായിക്കുമ്പോൾ? നമ്മൾ പഠിച്ചതൊക്കെ വായിക്കുമ്പോഴേ, തലേ ദിവസമുള്ളത് വായിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നുണ്ടോ?
അമ്മ, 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 വിശക്കണം.
നാളെ ചോദിച്ചിട്ട് അങ്ങോട്ട് പോയി ഭക്ഷണം തരാൻ പോകും. പൊക്കോ, അമ്മ ക്ലാസ്സിലാന്ന് പറഞ്ഞാൽ മതി. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഈ പനി മാറണില്ല, എന്ത് പറ്റിയെന്ന് അറിയണില്ല കേട്ടാ. ഇന്നലെ ആൻറ്റിബയോട്ടിക് എടുത്തു, പക്ഷെ ഇന്നും രാവിലെയും പനി ഉണ്ടായിരുന്നു. പക്ഷേ ചിലപ്പോൾ ഒരു 3 ദിവസം അടുപ്പിച്ച് കഴിച്ചാൽ മാറുമായിരിക്കും. ആദ്യത്തെ എമർജൻസി ലാൻഡിംഗ് ഫെസിലിറ്റി സജ്ജമാക്കിയ സംസ്ഥാനമാണ് അസാം. സജ്ജമാക്കിയ സംസ്ഥാനം അസാം. അവർ വരട്ടെ കേട്ടോ, ഒരു 2-3 മിനിറ്റ് കൂടെ നോക്കാം നമുക്ക്. NH Dibrugarh Moran പാത. ഞാൻ ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന കറണ്ട് അഫയേഴ്സ് വായിക്കാം കേട്ടോ, വേണമെങ്കിൽ അപ്പോൾ ഒന്ന് കേട്ടോ കേട്ടോ. മോറാൻ പാത. 27-ാം തീയതി നമ്മൾ പഠിക്കാം, ഇന്ന് പഠിക്കാൻ പോണേ. നിൽക്കട്ടെ ഒരു മിനിറ്റ്. 2026-ൽ കേൾക്കാൻ പറ്റുന്നുണ്ടോടാ? ആ, ശ്രീകുട്ടാ. ആ, ഞാനേ കറണ്ട് എഴുതിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് കേട്ടോട്ടോ. അവർ വരണവരെ ഒരു 2-3 മിനിറ്റ് കൂടെ നോക്കാം. അതുവരെ കറണ്ട് എഴുതാം. 27 ജനുവരിയുടെയാണ്. 2026 ജനുവരിയിൽ അന്തരിച്ച മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ വ്യക്തിയാണ് മാർക്ക് ടുള്ളി. ആരാണ്? മാർക്ക് ടുള്ളി. അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചത് 1992-ൽ. പത്മ ഭൂഷൺ മാർക്ക് ടുള്ളി, അതെ, ലഭിച്ചത് 2005-ൽ. അടുത്ത ക്വസ്റ്റ്യൻ, 2026-ലെ ഏഷ്യ മാനുഫാക്ചറിങ് സൂചിക, മാനുഫാക്ചറിങ് സൂചിക സൂചിക ഇന്ത്യയുടെ സ്ഥാനം. ഇന്ത്യയുടെ സ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ വാണിജ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹ ശൃംഖല സ്ഥാപിക്കുന്നതിനായി IN space ആരുമായാണ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്? ധാരണ പത്രത്തിൽ ഒപ്പുവെച്ചത് എന്ന് ചോദിച്ചാൽ Pixxel, PIXXEL, Pixxel. അടുത്തത് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ കൂടിയുള്ളൂ കേട്ടോ, കഴിഞ്ഞേ. യൂറോപ്പിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയായ മൗണ്ട് എൽബ്രസിന്റെ, അയ്യോ, ഇന്നലെ ക്ലാസ്സിന്റെ അവസാനം നിങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നോ? നെറ്റ് പോയതാണോ അതോ നിങ്ങൾ ഉറക്കം വന്നിട്ട് പോയതാണോ? എൽബ്രസിന്റെ മുകളിൽ ഓക്സിജൻ സിലിണ്ടറിന്റെ സഹായമില്ലാതെ. ആ, പോയതായിരുന്നു അല്ലേ? അല്ലേ, പറഞ്ഞില്ലായിരുന്നു. തുടർച്ചയായി ശ്രീകുട്ടനും പോയതായിരുന്നോ? തുടർച്ചയായി 24 മണിക്കൂർ ചെലവഴിച്ച ആദ്യ വ്യക്തി എന്ന്. ചേച്ചി, ഞാൻ ആ സ്പീഡ് ആയിരുന്നു, നെറ്റ് സ്ലോ ആയിരുന്നു അല്ലേ? അതുകൊണ്ട് പോയതാണ് അല്ലേ? എനിക്ക് തോന്നി. ശ്രീകുട്ടൻ എന്താണ് അമ്മ പോയേ? ആദ്യ വ്യക്തി എന്ന ലോക റെക്കോർഡ് സ്വന്തമാക്കിയ ഇന്ത്യക്കാരൻ കണ്ടെത്താൻ. ആ, നെറ്റ് സ്ലോ ആണല്ലേ? ആ ആ ഓക്കേടാ, ഓക്കെ. ശ്രീകുട്ടൻ പോയോ? ശ്രീകുട്ടോ, ക്ലാസ് ഇപ്പോൾ തുടങ്ങട്ടെ, ഒരു മിനിറ്റേ. 8:05 ആയിട്ടുള്ളൂ. ഞാൻ നേരത്തെ കയറിയതുകൊണ്ടാണ്. ഞാൻ 7:45-ഒക്കെ ആകുമ്പോൾ കയറി. ഞാനിങ്ങനെ വന്നിട്ട് കറണ്ട് ഇങ്ങനെ എഴുതുമ്പോൾ നിങ്ങളാരെങ്കിലും ജോയിൻ ചെയ്തോട്ടെ എന്ന് വെച്ചിട്ടേ. അന്യഗ്രഹങ്ങളെ കണ്ടെത്താൻ സഹായിക്കുന്ന നാസയുടെ നിർമ്മിത ബുദ്ധി മോഡൽ ഏതാണ്? ആ മോഡലിൻ്റെ പേരാണ് ExoMiner plus plus. ആഹാ, അടിപൊളി. അടുത്തത്, ഗ്രാൻഡ് സ്ലാം ടൂർണമെൻറ്റുകളിൽ ഗ്രാൻഡ് സ്ലാം ടൂർണമെൻറ്റുകളിൽ 400 വിജയങ്ങൾ, വിഷ്ണു, 400 വിജയങ്ങൾ നേടുന്ന ആദ്യ താരം എന്ന നേട്ടം കൈവരിച്ച സെർബിയൻ താരം, സെർബിയൻ താരമാണ് നൊവാക്ക് ദ്യോക്കോവിച്ച്. നൊവാക്ക് ദ്യോക്കോവിച്ച്. ഓക്കെ, ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ. കഴിഞ്ഞു, കറണ്ട് അഫയേഴ്സ് കഴിഞ്ഞു കേട്ടോ. ക്ലാസ് തുടങ്ങാൻ പോവാട്ടോ. അശ്വതി ക്ലിയർ ഇല്ല, സ്ട്രൈറ്റ് ആയി. ഓക്കെ, ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാനേ. കാണുന്നുണ്ടോ പേജ് മൊത്തം? ഓക്കേടാ, ഓക്കെ. അതെ, ഞാൻ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നമ്മൾ ഇന്നലെ പഠിച്ചതില്ലേ ശൗര്യചക്ര, നമ്മൾ 3 ചക്രകൾ നേടിയ, കീർത്തിചക്ര, ശൗര്യചക്ര, അശോകചക്ര നേടിയ ആളുകളുടെ പേര് നമ്മൾ ഇന്നലെ പഠിച്ചില്ലേ? അതിൽ ശൗര്യ 2 പേരുണ്ടായിരുന്നു, 2 ലേഡിയായിരുന്നു. അവരുടെ പേരൊന്ന് ടൈപ്പ് ചെയ്തേ. ശൗര്യചക്ര നേടിയ 2 ലേഡിയുടെ പേര് മാത്രം മതി കേട്ടോ. ടൈപ്പ് ചെയ്ത് ഞാനിതൊന്ന് വാട്സപ്പിൽ ഷെയർ ചെയ്തിട്ട് വരാം, അതായത് നമ്മുടെ ക്ലാസ് തുടങ്ങിയെന്നുള്ളത്. ആ, രൂപ ദിൽന കിട്ടണുണ്ട് അല്ലേ? ഓക്കെ. പിന്നെന്താണ്? ഓക്കെ. ആ, നമ്മുടെ കീർത്തിചക്ര നേടിയ ആളാരായിരുന്നു? കീർത്തിചക്ര വലിയ പേരുള്ള ആളാണ് കേട്ടോ. നമ്മുടെ സിനിമാ നടിയുടെ ഹസ്ബൻഡാന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ? അപ്പോൾ ആളുടെ പേരെന്ന് പറഞ്ഞേ, ആളുടെ പേരെന്ന് പറഞ്ഞേ. ഷോർട്ടാക്കി അയച്ചാൽ മതിയേ. കിട്ടുന്നതിന് കുഴപ്പമൊന്നുമില്ല, നമ്മൾ വീണ്ടും വീണ്ടും വായിക്കും. ഞാൻ കിട്ടുന്നുണ്ടോ, ഓർമ്മ വരുന്നുണ്ടോ, എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ്. കറണ്ട് അഫയേഴ്സ് അല്ലേ, കിട്ടാൻ ചാൻസ് കുറവാണ്. പക്ഷെ നമ്മളിന്നലെ കുറേ ടൈപ്പ് ചെയ്ത് പഠിച്ചതാട്ടോ. ഇന്നലെ പക്ഷെ നെറ്റ് സ്ലോ ആയിരുന്നല്ലേ, ഇന്ന് പിന്നെ നല്ല ഫസ്റ്റ് ഉണ്ട്.
വേഗം പറഞ്ഞേ. ആ, 8:11 ആയി. 8:15-ഒക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോഴേക്കും ഇങ്ങനെ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കും. വേഗം പറഞ്ഞേ, വേഗം പറഞ്ഞേ. നമ്മുടെ 77-ാമത്തെ റിപ്പബ്ലിക് ദിനത്തിൽ കീർത്തിചക്ര നേടിയ മലയാളിയെ നമ്മൾ പഠിച്ചില്ലേ? കീർത്തിചക്രയാണ്. നേരത്തെ പറഞ്ഞത് ശൗര്യചക്രയായിരുന്നു, ഇപ്പോൾ പറയുന്നത് കീർത്തിചക്ര. പറഞ്ഞേ, കീർത്തിചക്ര പറഞ്ഞേ. വീണ്ടും പോയോ നെറ്റ്? കീർത്തിചക്ര. മഹാദേവൻ നമ്മൾ എന്തിനാ പഠിച്ചേ? മഹാദേവൻ എന്ന പേര് നമ്മൾ പഠിച്ചായിരുന്നു ഇന്നലെ. മഹാദേവനല്ല, നമ്മുടെ നായർ, പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. അപ്പോഴല്ലേ ഞാൻ പറഞ്ഞ് നമ്മുടെ സിനിമ നടി ലെനയുടെ ഹസ്ബൻഡാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് വിവേക് എനിക്ക് ടെലഗ്രാമിൽ നമ്മുടെ പ്രശാന്ത് ബാലകൃഷ്ണന്റെ ഒരു വീഡിയോ അയച്ചു തന്നിരിക്കുക. ഞാൻ കേട്ടു കേട്ടോ, നല്ല രസമാണ്. ഞാൻ അയച്ചു തരാം കേട്ടോ. പ്രശാന്ത് ബാലകൃഷ്ണൻ കേട്ടോ. അപ്പോൾ കീർത്തിചക്ര നേടിയ മലയാളി അറിയിച്ച ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് അതന്നെ ചോദിച്ചത്. കീർത്തിചക്ര നേടിയ മലയാളി പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ശൗര്യചക്ര നമ്മൾ രണ്ടുപേരെ പറഞ്ഞു, ദിൽന, അതുപോലെ തന്നെ രൂപ. ദിൽന ആരാണ്? കോഴിക്കോട് സ്വദേശിയാണ്. പിന്നെ രൂപ ആരാണെന്ന് ചോദിച്ചാൽ പുതുച്ചേരി, രൂപാപ്പ പുതുച്ചേരി വെച്ച് നമ്മൾ കണക്ട് ചെയ്തില്ലേ? ആ, ശ്രീകുട്ടൻ വന്നുല്ലോ. അമൃത് മാത്യു. ആ, അതേ PSC ആണ് കേട്ടോ. ജോയിൻ ചെയ്തോളൂ പഠിക്കുന്നുണ്ടെങ്കിൽ. പിന്നെന്താ, പായ്വഞ്ചിയിൽ ലോകം ചുറ്റിയ കോഴിക്കോട് സ്വദേശിനിയാണ് ശൗര്യചക്ര നേടിയ ദിൽന എന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞു. ഇനി അശോകചക്ര. അശോകചക്ര ആരാണ്? ശുഭാൻശു ശുക്ല. മൂന്നെണ്ണം കിട്ടിയത് പഠിച്ചില്ലേ? എഴുതിയേ കിട്ടുമെന്ന് പിന്നെ തീർച്ചയായിട്ടും കിട്ടും. നമ്മളൊക്കെ അതിന് ട്രൈ ചെയ്യല്ലേ, ട്രൈ ചെയ്യാം. നമുക്ക് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ അല്ലേ? ട്രൈ ചെയ്യാണ്ട് കിട്ടാതെ, നമ്മൾ ട്രൈ ചെയ്യാതെ കിട്ടുമോ കിട്ടുമോ വേണ്ടിയൊരു കാര്യമല്ലല്ലോ. നമ്മളതിൽ ഇറങ്ങണ്ടേ, എന്നാലല്ലേ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ പറ്റുള്ളൂ അല്ലേ? അശ്വതിയൊക്കെ ഇതിപ്പോൾ വന്നിട്ടുള്ളൂ, പുതിയ കുട്ടിയാണ്. അശ്വതിയൊക്കെ പഠിച്ചു തുടങ്ങിയുണ്ടോ? അടിപൊളിയായിട്ട് ആൻസർ പറയണേ. അശ്വതി ഒന്ന് പറഞ്ഞു കൊടുത്താ. അമിത് മാത്യു. ഞാൻ നേരത്തെ അമൃത മാത്യു നിങ്ങളുടെ ഒന്ന് വായിച്ചല്ലേ? ആ, ശുഭാൻഷു ശുക്ല, അതെ അതെ. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞു കേട്ടോ. അത് ഇന്നലത്തെ 77-ാമത്തെ റിപ്പബ്ലിക് ഞാൻ ജസ്റ്റ് ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് എനിക്ക് 77-ാമത്തെ റിപ്പബ്ലിക് ഡേയുടെ എനിക്ക് നല്ലൊരു നോട്ട് കിട്ടിയില്ല എന്നേ, നോട്ട് കിട്ടിയില്ല എഴുതിയെടുക്കാൻ വേണ്ടിയിട്ട്. അത് നോക്കട്ടെ, ഞാൻ സെറ്റാക്കാം. ഒരു 2-3 വൈൻഡ് കാണിച്ചപ്പോൾ എനിക്ക് ഞാൻ കേട്ട ക്ലാസ് എനിക്കങ്ങോട്ട് സെറ്റായില്ല. അപ്പം നമുക്ക് ഇന്നത്തെ കറണ്ട്, ഇന്നത്തെ അല്ല, 27-ാം തീയതി, 27/1 ഒന്നിന്റെ കറണ്ടാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. 26 പഠിച്ചില്ലേ? അപ്പോൾ നമ്മൾ എവിടെ നിന്നാണ് തുടങ്ങിയെന്നറിയാം? 22-ാം തീയതി മുതൽ നമ്മൾ കറക്റ്റായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. 22 കേട്ടോ. അവിടെ മുതൽ നമ്മുടെ കയ്യിൽ ജനുവരിത്തെ ഉണ്ട് കറണ്ട്. ഇതാ നമ്മൾ പഠിച്ചതാ, ഇത്രയും നമ്മൾ പഠിച്ചു. വിശ്വാസമാവുന്നുണ്ടോ? കണ്ടോ, 22-ാം തീയതി മുതൽ നമ്മളിപ്പോൾ എവിടെ എത്തുന്നുണ്ട്, എത്തി നിൽക്കുന്നുണ്ട്. ജനുവരി 27-ാം തീയതി വരെ നമ്മൾ എത്തി നിൽക്കുന്നുണ്ട്. ശരിക്കും ഒരാഴ്ച പനിയൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഒന്നും കൂടെ ഫെബ്രുവരിയൊക്കെ എത്തി കവർ ചെയ്തേനെ അല്ലേ? എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നതെന്നില്ലേ അമിത്തെ? രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഓൺലൈനായിട്ട് അക്ഷയയിലോ അല്ലെങ്കിൽ ജനസേവനയിലോ പോയി കഴിഞ്ഞാൽ അവർ പറയും എന്തൊക്കെ സാധനങ്ങൾ വേണം, എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യാമെന്ന്. എന്താ ക്വാളിഫിക്കേഷൻ? എന്തായിരുന്നു ക്വാളിഫിക്കേഷൻ? ആ, അത് കുഴപ്പമില്ല. ആ, നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുണ്ടല്ലോ, പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമില്ല. എനിക്ക് ഹെൽത്ത് ഭയങ്കര വീക്കായിപ്പോയി. എന്താ അറിയില്ല, ശരിയാവും ശരിയാവും. കഴിഞ്ഞ ആഴ്ച മൊത്തം കയ്യിൽ പോയി. അതിന് കുഴപ്പമില്ല, നമുക്ക് പഠിക്കാം കേട്ടോ. ഇപ്പം എത്രയായി? ആ, 8:15-ആയി. നമുക്ക് തുടങ്ങാം കേട്ടോ. ഇനി നമ്മൾ ലേറ്റ് ആയില്ലേ? നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ ഭയങ്കരമായിട്ട് 27 കറക്റ്റ് കറക്റ്റ്. PSC നോക്കുന്നുണ്ടോ? ആ, ഞങ്ങൾ PSC തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഹായ് അഫ്സൽ, ഹായ് ഹായ്. എവിടായിരുന്നു? PSC തന്നെയാണോ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അമിത്, അമിത് എന്താ ക്വാളിഫിക്കേഷൻ പറഞ്ഞേ? പിന്നെ ഇപ്പം എന്ത് ചെയ്യുന്നു, എവിടെ സ്ഥലം ഒക്കെ ഒന്ന് പറഞ്ഞേ. നമ്മുടെ പിള്ളേരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു, അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. PSC പഠിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കേട്ടോ. കാര്യം ഞാൻ പറഞ്ഞത് തുടങ്ങണേ ഉള്ളൂ, തുടങ്ങണേ ഉള്ളൂ, തുടങ്ങിയിട്ടില്ല. എല്ലാവരും ഇവിടെ വന്ന് കയറി കണ്ടിട്ട് പോണ കുറച്ച് ആളുകളുണ്ട്, എന്ത് നടക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ വരും പോവും. അപ്പോൾ ഞങ്ങൾ കൂടുതൽ അങ്ങനെ വരുന്നവർക്ക് സമയം കൊടുക്കാറില്ല. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവർ വരുമ്പോൾ മാത്രമാണ് ഞങ്ങളെ welcome ചെയ്ത് ഞങ്ങൾ ഗ്രൂപ്പിലേക്ക് കയറ്റാറുള്ളൂ, അല്ലേ അഫ്സലേ? അപ്പോൾ ആൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിച്ചോളൂ. ഞങ്ങളുടെ കുട്ടികളൊക്കെ പറഞ്ഞുതരാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ക്ലാസ് തുടങ്ങുകയാണ് കേട്ടോ. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചോ. അപ്പോൾ ക്ലാസ് തുടങ്ങട്ടെ. കാണുണ്ടോ നോട്ട്? കാണുണ്ടോ? നോട്ട് കാണുന്നുണ്ടോ? ക്ലിയർ ഉണ്ടോ? സൗണ്ടൊക്കെ ക്ലിയർ അല്ലേ? നമ്മൾ അത്ര കർണിഹേന്ന്. അയ്യോ യാ. കേൾക്കുണ്ടോ വോയിസ്? Not അത് കേൾക്കുണ്ടോന്ന് പറ. All clear. Okay okay sir, കുഴപ്പമില്ല കുഴപ്പമില്ല. നമുക്ക് വാ ബാ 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 വായിക്കാം കേട്ടോ. ഈ 27-ാം തീയതിത്തെ കറണ്ട് അഫയേഴ്സ് ആണ്. 27/1/2026-ന്റെയാണ് പറയുന്നത്. പത്മ അവാർഡ്, പത്മ അവാർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 2026-ലെ പത്മ അവാർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇമ്പോർട്ടന്റ് ആണ്. ഇനി വരുന്ന എല്ലാ PSC എക്സാമിനും ടോപ്പിക്കായിട്ട് എടുത്ത് പഠിക്കുന്ന ഒരു കാര്യമാണ് പത്മ അവാർഡ്. ഇതിന് തൊട്ട് മുമ്പ് ടോപ്പിക്കായിട്ട് എടുത്ത് പഠിക്കേണ്ട ഒരു കാര്യമായിരുന്നു റിപ്പബ്ലിക് ഡേ. അത് ഞാൻ നോട്ട് ചെയ്തിട്ടില്ല, എനിക്ക് കിട്ടിയില്ല നല്ലൊരു നോട്ട്. അപ്പോൾ അതുകൊണ്ടാണ്. കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു. ഹായ് അശ്വതി, കുറച്ച് വർക്കുണ്ടായിരുന്നു. പനിയൊക്കെ മാറിയോ? ഓക്കെ. ആടാ, നമ്മളെ മാത്രം അന്വേഷിക്കാൻ ഇവിടെ ആരും ഇല്ലല്ലോ. അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ. അവരൊക്കെ ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ച് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ചോദിച്ചിട്ട് കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞതാ. നമുക്ക് പഠിക്കാം ബാബാ, സമയം കളയല്ല. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതികളിൽ ഒന്നാണ് പത്മ അവാർഡുകൾ. അപ്പോൾ എന്താ പറഞ്ഞത്, നമ്മൾ പത്മ അവാർഡാണ് പഠിക്കാൻ പോകുന്നത്. ടൈപ്പ്.